നമസ്കാരം. മംഗലാപുരം തുറമുഖത്തേക്കുള്ള യാത്രാമധ്യേ അറബിക്കടലിൽ മിസൈൽ പതിച്ച മർച്ചന്റ് വെസൽ MV ചെം പ്ലൂട്ടോയിൽ നിന്ന് കണ്ടെടുത്ത അവശിഷ്ടങ്ങളെക്കുറിച്ചുള്ള പ്രാഥമിക അന്വേഷണം വിരൽ ചൂണ്ടുന്നത് ഇറാനിയൻ ഷാഹെദ് 136 ആത്മഹത്യാ ഡ്രോൺ ആക്രമണത്തിൽ ഉപയോഗിച്ചതിലേക്കാണ്. ഇക്കാര്യം അറിയാവുന്ന ആളുകൾ പറയുന്നതനുസരിച്ച് മിസൈൽ അവശിഷ്ടങ്ങൾ പൂനെയിലെ സെൻട്രൽ ഫോറൻസിക് സയൻസ് ലാബോറട്ടറി പരിശോധിച്ചു വരികയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ പൂർണ്ണ റിപ്പോർട്ട് നൽകാനാണ് സാധ്യത. ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. റഷ്യൻ ജെറാൻ 2 എക്സ്പെൻഡബിൾ ഡ്രോണിനെ അടിസ്ഥാനമാക്കി ഡെൽറ്റ ചിറകുകളുള്ള ഷാഹെദ് 136-ന് 2500 കിലോമീറ്റർ ദൂരപരിധിയും 50 കിലോഗ്രാം ഭാരമുള്ള പോർമുനയും വഹിക്കാനാകും. MV ചെം പ്ലൂട്ടോ എന്ന കെമിക്കൽ ടാങ്കറാണ് ലൈബീരിയൻ പതാകയ്ക്ക് കീഴിൽ മംഗലാപുരത്തേക്ക് എത്തുന്ന വഴിയിൽ ആക്രമിക്കപ്പെട്ടത്. സൗദി അറേബ്യയിലെ അൽ ജുബൈൽ തുറമുഖത്ത് നിന്ന് ന്യൂ മംഗലാപുരത്തേക്ക് പോവുകയായിരുന്ന കപ്പൽ ഇന്ത്യയുടെ ഗുജറാത്ത് തീരത്ത് നിന്ന് 217 നോട്ടിക്കൽ മൈൽ അകലെയാണ് ആക്രമിക്കപ്പെട്ടത്. തിങ്കളാഴ്ച കോസ്റ്റ് ഗാർഡ് പട്രോളിംഗ് വെസൽ വിക്രത്തിന്റെ അകമ്പടിയോടെയാണ് കപ്പൽ മുംബൈയിലേക്ക് എത്തിയത്. MV ചെം പ്ലൂട്ടോയെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയതിൽ ഇറാന് പങ്കുണ്ടെന്ന യുഎസിന്റെ ആരോപണം iran തള്ളിക്കളഞ്ഞെങ്കിലും വിദഗ്ധരുടെ അവശിഷ്ടങ്ങളുടെ പ്രാഥമിക വിലയിരുത്തൽ ചൂണ്ടുന്നത് ഇറാനിലേക്കാണ്. അല്ലാതെ ദക്ഷിണ യമനിലെയോ മറ്റ് ഹൂതി മിലീഷ്യകളോ അല്ലെന്നാണ് സൂചനകൾ. ഈ സംഭവങ്ങൾ വാണിജ്യ ഷിപ്പിംഗ് മെഗാ കമ്പനികളെ പരിഭ്രാന്തിയിലാക്കിയിരുന്നു. ജപ്പാനിലേക്കും ചൈനയിലേക്കും വ്യാപാരത്തിനായി റഷ്യയുടെ തീരത്തുനിന്ന് വടക്കൻ കടൽപാത ഉപയോഗിക്കാനുള്ള സാധ്യത ചിലർ അന്വേഷിക്കുന്നുണ്ട്. യൂറോപ്പിലെത്താനുള്ള മറ്റൊരു മാർഗം കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴിയാണ്. എന്നാൽ ഇത് കൂടുതൽ ദൈർഘ്യമേറിയതും ചെലവേറിയതുമാണ്. ഇത് ചരക്കുകളുടെ ഗതാഗത ചെലവ് വർദ്ധിപ്പിക്കും. സൊമാലിയൻ കടൽക്കൊള്ളക്കാരെ നേരിടാനും മിസൈലിൽ നിന്ന് ഷിപ്പിംഗ് പാതകൾ സുരക്ഷിതമാക്കുന്നതിനും ഇന്ത്യൻ നാവികസേനയും മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. INS Kolkata, INS Kochi, INS Chennai, INS Mormugao എന്നീ യുദ്ധക്കപ്പലുകൾ പശ്ചിമേഷ്യയിലെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിൽ നിന്ന് വാണിജ്യ കപ്പലുകളെ സംരക്ഷിക്കാൻ ഇന്ത്യൻ നാവികസേന വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തുമെന്ന് ശക്തമായ ഭാഷയിൽ ഇന്നലെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി പ്രതികരിക്കുകയും ചെയ്തു. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.